ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സ്ഥാനം ഒഴിയുക, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള അംഗത്വം നൽകാതിരിക്കുക, പിടിച്ചെടുക്കപ്പെട്ട പ്രദേശങ്ങൾ ഈ റഷ്യക്ക് തന്നെ വിട്ടു നൽകുക, അതിൽ അവകാശ അധികാരങ്ങൾ പറയാതിരിക്കുക, ഇത്തരം കണിശമായിരിക്കുന്ന ചില നിർദ്ദേശങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റും തമ്മിലുള്ള ചർച്ചയോടനുബന്ധിച്ച് അമേരിക്കയിൽ വെച്ച് നടത്തിയത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. മൂന്നര മണിക്കൂറോളം ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിലും കൃത്യമായിരിക്കുന്ന പൂർണ്ണമായിരിക്കുന്ന വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. കുറേ രഹസ്യ കാര്യങ്ങളാണ് ഉള്ളത്. ആയതിനാൽ തന്നെ അത് പിന്നീട് ഭാവിയിലാണ് അത് പുറത്തു വരാൻ സാധ്യതയുള്ളത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകരെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു. റഷ്യയുടെ പ്രസിഡന്റ് പേടിക്കാൻ എന്ന രീതിയിൽ രീതിയിൽ അമേരിക്കയുടെ അഞ്ച് വിമാന യുദ്ധവിമാനങ്ങൾ പ്രസിഡന്റ് എയർപോർട്ടിൽ ഇറങ്ങുന്നതോടനുബന്ധിച്ച് ആകാശത്ത് വട്ടമിട്ട് പറന്നു എന്നുള്ളതാണ്. ചില സൂചനകളാണ് ഇതിനാൽ നൽകുന്നത് എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും പുടിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വിഷയമാക്കിയിട്ട് എടുത്തിട്ടില്ല, തമാശ രൂപത്തിൽ മാത്രമാണ് എടുത്തത് എന്നും പറയുന്നു. മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം പത്രക്കാരുടെ ചോദ്യത്തിന് കൃത്യമായ രീതിയിൽ മറുപടി പറയുന്നതിൽ നിന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാറി നിൽക്കുകയും അതോടൊപ്പം തന്നെ റഷ്യയുടെ പ്രസിഡന്റ് കൃത്യമായ രീതിയിൽ നിലപാട് പറഞ്ഞുകൊണ്ട് പ്രസ്താവിക്കുകയും ചെയ്തു. മോസ്കോയിലേക്ക് അദ്ദേഹം ക്ഷണിക്കുകയും മോസ്കോയിൽ വെച്ച് അവസാനഘട്ട ചർച്ചയോടനുബന്ധിച്ച് പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ നോക്കാം എന്ന് പുടിൻ പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടാണ് നമ്മൾക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ ഇത് എത്രത്തോളം ട്രംപ് സ്വീകരിക്കും എന്നത് ഭാവിയിൽ അറിയാൻ വേണ്ടി.